P S C ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ മാർക്ക് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുന്ന വലിയൊരു അപകടത്തെ പറ്റി ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് പ്രശ്നമെന്നും അത് എങ്ങനെ സോൾവ് ചെയ്യണമെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ഓരോ മാർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. elimination techniques പറ്റി ഞാൻ പറയുന്നത് പോലെ അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ഇനി പറയാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ PSC പരീക്ഷയ്ക്കാണെങ്കിലും യു പി എസ് സി പരീക്ഷയ്ക്കാണെങ്കിലും ശരി ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കരുത്. യെസ്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആയെന്ന് എനിക്കറിയാം. കൺഫ്യൂഷൻ ഞാൻ മാറ്റി തരാം. അടുത്ത കാലത്ത് PSC ചോദിച്ചിട്ടുള്ള ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസും കുറച്ച് ഈസി ക്വസ്റ്റ്യൻസും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഈ വീഡിയോയിൽ ഞാൻ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. Because ഓരോ മാർക്കിനും വേണ്ടിയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. ഒരു മാർക്കും അത് ജീവിതം മാറാൻ. ഈ പറയുന്ന കാര്യം നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി പോകുന്ന PSC പരീക്ഷകൾക്ക് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അപ്പൊ ഇതാണ് എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോ കാണുന്ന കോപ്പിയടി കോർപ്പറേറ്റുകളോടാണ്. ഒരു വശത്തു കൂടെ നമ്മളെ നമ്മളെ കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും മറ്റു വശത്തൂടെ നമ്മളെ വികലമായി അനുകരിക്കുകയും ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ അവരുടെ ചാനൽ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Because ഒന്നൊന്നര വർഷത്തോടെ ഞാൻ പറയുന്നത് യു പി എസ് സി നിലവാരത്തിൽ ഡിഗ്രി ലെവൽ PSC സിക്ക് വേണ്ടി പഠിക്കണമെന്ന് പറയുന്നു. ഒന്ന് രണ്ടാഴ്ച മുമ്പാണ് പലർക്കും ആ ഒരു തലയിലെ വെളിവ് വന്നത്. പക്ഷെ ഒരു യു പി എസ് സി ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ അവരെങ്ങനെ യു പി എസ് സി നിലവാരത്തിൽ പഠിപ്പിക്കുക എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കോപ്പി അടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടേതായിട്ടുള്ള ഹോംവർക്ക് നിങ്ങൾ നടത്തണം. കുറച്ച് കഷ്ടപ്പെടണം. പുതിയ മാതൃക പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണം. ലക്ഷ്മികാന്ത് ബിപിൻ ചന്ദ്രയൊക്കെ ഒന്ന് വായിക്കുക. കാര്യം രണ്ട് വള്ളത്തിൽ കാലുവിടുന്ന പരിപാടിയുണ്ടല്ലോ. ഒരു വശത്തൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, മറുവശത്തൂടെ ഞങ്ങളെ വികലമായി അനുകരിക്കുന്നു. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ക്രെഡിബിലിറ്റി പണയം വെച്ച് മുന്നോട്ട് പോവുകയാണെന്നുള്ള കാര്യം ഇപ്പോൾ വളരെ ക്ലിയർ ആണ്. U P S C background ഇല്ലാതെ യു പി എസ് സി മാതൃകയിൽ പഠിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ പഠിപ്പിക്കും എന്നും വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് നേരെ ഇന്നത്തെ കണ്ടന്റിലേക്ക് പോവാം. ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ വിത്ത് പ്രൂഫ് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യാം. ടെലിഗ്രാം ചാനലിലെ അംഗങ്ങളാവുക. അവിടെ ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റ് ഒരു പതിനഞ്ച് ചോദ്യങ്ങൾ തരുന്നുള്ളൂ. അത് മാത്രം കൃത്യമായി വർക്കൗട്ട് ചെയ്താൽ തന്നെ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, PSC സിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഷൈൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് എന്താ, നിങ്ങൾ ശരിയുത്തരം തേടി പോവുകയാണെങ്കിൽ പലപ്പോഴും PSC സിയിൽ നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടും. പക്ഷേ അപ്രോപ്രിയേറ്റ് ഉത്തരം തേടി പോയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണത്. കാര്യം ഇത്രയേ ഉള്ളൂ, സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു ചോദ്യമാണ്, വോട്ടവകാശം ഒരു നിയമാവകാശമാണോ അതോ ഭരണഘടനാ അവകാശമാണോ എന്നൊരു ചോദ്യം വരുന്നതിരിക്കട്ടെ. രണ്ട് ഉത്തരം ശരിയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ചോദ്യത്തിന് ഒന്നിൽ കൂടുതൽ ശരി ഉത്തരം കാണും. അല്ലെ ഒരു ചോദ്യത്തിന് നാല് ഓപ്ഷൻ ചിലപ്പോൾ നാല് ഉത്തരവും തെറ്റായിരിക്കും, ചിലപ്പോൾ നാല് ഉത്തരവും ശരിയായിരിക്കും. പക്ഷെ നമ്മളവിടെ തിരഞ്ഞെടുക്കേണ്ടത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ കൂട്ടത്തിൽ ഭേദപ്പെട്ട നമുക്ക് മാർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു ഓപ്ഷൻ കാണും. കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് നിയമാവകാശം.
സോറി വോട്ടവകാശം എന്ത് തരത്തിലുള്ള അവകാശമാണെന്നുള്ള ചോദ്യം വരുന്നു. ഓപ്ഷൻസിനകത്ത് ഭരണഘടനാ അവകാശം എന്ന് മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അത് ചൂസ് ചെയ്യാം. കാര്യം ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിൽ ഇതിനെപ്പറ്റി കൃത്യമായി പറയുന്നുണ്ട്. വോട്ടവകാശം എന്ത് തരത്തിലുള്ള അവകാശമാണ്? നിയമാവകാശം എന്നുള്ള ഓപ്ഷൻ മാത്രമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാര്യം റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷെ ചോദ്യത്തിനകത്ത് നിയമാവകാശം എന്നും ഈ പറയുന്ന ഭരണഘടനാ അവകാശം രണ്ട് ഓപ്ഷനോടെ നിങ്ങൾ എന്ത് ചൂസ് ചെയ്യും? നിങ്ങൾ എന്ത് ചൂസ് ചെയ്യും? തമ്മിൽ ഭേദപ്പെട്ട ഓപ്ഷൻ രണ്ടും ശരിയാണ്. തമ്മിൽ ഭേദപ്പെട്ട ഓപ്ഷൻ ഏതാണ്? ഇന്ത്യയിൽ ഭരണഘടനയാണല്ലോ സുപ്രീം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ചൂസ് ചെയ്യേണ്ടത് ഭരണഘടനാ അവകാശമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും നിയമാവകാശം കറക്റ്റ് അല്ലേ? കറക്റ്റ് ആണ്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശരിയുത്തരമല്ല നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരമാണ്. ഒരു ചോദ്യത്തിന് PSC പല പരീക്ഷയിലും പല ആൻസേഴ്സാണ് ഇടുന്നത്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ജി കെ ചോദ്യമാണ് എന്നുള്ള രീതി അപ്രോച്ച് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇതൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ ഒരെണ്ണമുണ്ട്, അത് ചൂസ് ചെയ്യുക. ആ സൊല്യൂഷൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങൾക്ക് ഒരു മാർക്ക് നേടാൻ ആ സൊല്യൂഷൻ മതി. ഞാൻ പറഞ്ഞ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായി. ഇത് സിവിൽ സർവീസസ് നമ്മൾ പഠിപ്പിക്കുന്ന തന്ത്രമാണ്. അതിൽ ഇൻസ്ട്രക്ഷൻസ് ടു കാൻഡിഡേറ്റ്സിൽ യു പി എസ് സി പേപ്പറിന്റെ പുറത്ത് കൃത്യമായി എഴുതിയിട്ടുണ്ട്. ഒരു ചോദ്യത്തിന് ഒന്നിൽ കൂടുതൽ ശരി ഉത്തരമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടത്തിലെ ഏറ്റവും ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഉത്തരം തിരഞ്ഞെടുക്കുക. അതിന് അപ്രോപ്രിയേറ്റ് ആൻസർ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് P S C U P S C നിലവാരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ തന്ത്രങ്ങൾ തന്നെ നിങ്ങൾ ഉപയോഗിക്കണം. യു പി എസ് സി അധ്യാപകർ ഇപ്പം ഇവൻ പല ഓഫ്ലൈൻ സെന്റേഴ്സിൽ ഈ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. പണ്ട് തൊട്ടുള്ള പല ഓഫ്ലൈൻ സെന്റേഴ്സിൽ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും മറ്റ് പല സ്ഥലങ്ങളിലും പഴയ പ്രാചീനമായിട്ടുള്ള പഠന രീതികളാണ് തുടരുന്നത്. ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് വന്നൊരു ചോദ്യമാണ് അല്ലെ, ഹരിത വിപ്ലവം. ഹരിത വിപ്ലവത്തിനെ സംബന്ധിച്ച് അല്ലെ ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങൾ എന്തായിരുന്നു എന്നാ ചോദ്യം. ഓപ്ഷൻ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു? ഉൽപാദനം വർദ്ധിക്കുന്നു. ബി വിളകളുടെ വില കുറയുന്നു. സി ഉൽപാദനക്ഷമത വർദ്ധിക്കുന്നു. ഡി തൊഴിൽ ലഭ്യത കുറയുന്നു. ഇതെല്ലാം ശരിയാണ്, ഇതെല്ലാം ശരിയാണ്. ഹരിത വിപ്ലവങ്ങളുടെ ഫലമാണ്. ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് എന്നുള്ള മീനിങ്ങേ ഉള്ളൂ. പക്ഷേ ഈ കൂട്ടത്തിൽ അപ്പൊ ശരി ഉത്തരം ഇല്ല. പക്ഷെ നിങ്ങൾ അപ്രോപ്രിയേറ്റ് ഉത്തരം തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ, കാര്യം ഫലത്തിന് മറ്റൊരർത്ഥം കൊണ്ട് ഗുണം എന്നൊരു അർത്ഥം കൊണ്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കൂടുതൽ ഗുണമല്ലാത്ത ഏതാ? താഴെ പറഞ്ഞ കാര്യമാണ്, തൊഴിൽ ലഭ്യത കുറയുന്നതാണ്. നാല് ഓപ്ഷൻസ് ശരി തന്നെയായിരുന്നു. പക്ഷെ നിങ്ങൾ തമ്മിൽ ഭേദം തൊമ്മൻ അതിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ വീഴും. ഇത്തരത്തിൽ PSC എത്ര റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണെന്ന് അറിയോ ചോദിക്കുന്നത്? നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കൊണ്ട് കളയുന്നത് നിങ്ങൾ ശരിയുത്തരമേ എഴുതൂ, അല്ലാതെ സ്കിപ്പ് അടിക്കും എന്നുള്ള വാശിയുടെ പുറത്ത് പോകുന്നതുകൊണ്ടാണ്. PSC സിയുടെ പാറ്റേൺ മാറി പിള്ളേരെ. യു പി എസ് സിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന തന്ത്രങ്ങൾ തന്നെ അവിടെ ഉപയോഗിക്കണം. ഞാൻ താഴോട്ടുള്ള വീഡിയോയിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുതരാം. എഗൈൻ ടെലിഗ്രാം ഫാമിലിയുടെ അംഗങ്ങളാവുക. ഇതിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഈ ഒരു ചോദ്യം ഡിഗ്രി ലെവൽ വന്നൊരു ഡിഫിക്കൽട്ട് ചോദ്യമാണെന്ന് പല പിള്ളേരും പറഞ്ഞു. കാര്യം ഇതിന് ശരി ഉത്തരമില്ല. പക്ഷെ നിങ്ങൾക്ക് മാർക്ക് നേടിത്തരാൻ പറ്റുന്ന ഉത്തരമുണ്ട്. നമുക്ക് ഈ ചോദ്യം നോക്കിയാലോ, ചോദ്യം എന്താണ്? നാല് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കൂട്ടത്തില് ഇന്ത്യയിൽ ഒറിജിനേറ്റ് ചെയ്ത് ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് പോകുന്ന നദികളുടെ സംബന്ധിച്ച് തെറ്റായ ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിക്കുന്നത്. തെറ്റായ ഗ്രൂപ്പ് ഏത്?
നമ്മുടെ elimination techniques മാത്രം യൂസ് ചെയ്ത് നിങ്ങൾക്കറിയാം കാവേരി എന്ന് പറയുന്ന നദി സൗത്ത് ഇന്ത്യയിലുള്ളതാണ്. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരി, സൗത്ത് ഇന്ത്യയിലെ റിവർ ഒന്നും പാകിസ്ഥാനിലോട്ട് ഒഴുകുന്നില്ല, അത് എല്ലാവർക്കും അറിയാം. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരിയായേ പറ്റുള്ളൂ അല്ലേ? പിന്നെ ഇത് കണ്ടോ, അപ്പൊ നമ്മൾ ആലോചിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ത്രീ ആൻഡ് ഫോർ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും, ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. പക്ഷെ നിങ്ങൾ എക്സാം ഹോളിൽ ഇരുന്ന് ഓവർ തിങ്ക് ചെയ്താൽ നമുക്കറിയാം, ഇത്തിരി പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് അറിയാം, ബിയാസ് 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 പല പുസ്തകങ്ങളും പറയുന്നുണ്ട് ബിയാസ് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നില്ലെന്ന്. അപ്പൊ കൺഫ്യൂസ്ഡ് ആവും. നിങ്ങൾ പറഞ്ഞ ശരിയാണ്, അപ്പൊ ഇതും ഈ തെറ്റായിട്ടുള്ള പ്രസ്താവനയിലേക്ക് വരേണ്ടതാണ്. പക്ഷേ വൺ ത്രീ ഫോർ എന്നൊരു ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. അപ്പൊ തമ്മിൽ ഭേദപ്പെട്ട ഓപ്ഷൻ ഏതാ? ഡി ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ശരിയുത്തരം തേടി പോയിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാ. ബിയാസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആവേണ്ടതാണ്. തെറ്റായിട്ടുള്ള, അതായത് പാകിസ്ഥാനിലെ ഒഴുകാത്ത നദികളാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ ബിയാസ് ഉള്ള ഈ ഗ്രൂപ്പ് ശരിയാവേണ്ടതാണല്ലേ. പക്ഷേ മറ്റ് നദികളുടെ ലിസ്റ്റ് കണ്ടോ? അപ്പൊ ഈ കൂട്ടത്തില് നിങ്ങൾ ശരിയുത്തരം തേടി പോയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഉത്തരം എഴുതാൻ പറ്റത്തില്ല, എക്സാമ്പിൾ നിങ്ങൾ സമയം കളയും. പക്ഷേ ഇതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരവുണ്ട്, തമ്മിൽ ഭേദം തൊമ്മനുണ്ട്. ഇതാണ് ഞാൻ പറയുന്നത്. ഇതൊരു ഒരു ജി കെ ചോദ്യം എന്നതിലുപരി ഒരു ബ്യൂറോക്രാറ്റ് ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ അയാൾക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? ഒരു സൊല്യൂഷൻ നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. ഇത് പി എസ് സിയുടെ ഉന്നതമായ നിലവാരത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പി എസ് സി അബദ്ധം പറ്റിയിടുന്ന ചോദ്യങ്ങളല്ല ഇത്. ഒരു യു പി എസ് സിയെ മാതൃകയാക്കുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ടെക്നിക്സ് യൂസ് ചെയ്ത് മാർക്ക് അടിക്കാനുള്ള അവസരമാണ് പി എസ് സി കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പൊ degree level exams almost U P S C prelims നിലവാരത്തിലേക്ക് പോയി കഴിഞ്ഞു. ആ നിലവാരം ഈസിയാണ്, പഴയ പി എസ് സി നിലവാരത്തേക്കാൾ ഈസിയാണ് ഇപ്പോഴത്തെ നിലവാരം. പഠിച്ചെടുത്താൽ മതി. ടെൻത്ത് പ്ലസ് ടു പരീക്ഷകൾ ആ നിലവാരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, പൂർണ്ണമായിട്ടില്ല, പക്ഷെ ആ ഒരു യാത്രയിലേക്കാണ്. അപ്പൊ നിങ്ങളുടെ പഠനം ഡിഗ്രി നിലവാരത്തിലാക്കി കഴിഞ്ഞാൽ താഴോട്ടുള്ള പരീക്ഷകളെല്ലാം നിങ്ങൾക്ക് വളരെ ഈസിയാണ്. ഞാൻ പറഞ്ഞത് ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ബാച്ചസിൽ യു പി എസ് സി അധ്യാപകരെ വെച്ച് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. പി എസ് സിയിലും വിദഗ്ധരാണ് അവർ, യു പി എസ് സിയിലും വിദഗ്ധരാണ്. ഞാനത് പറയാനുള്ള റീസൺ, ഞങ്ങളുടെ ബാച്ചസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എത്ര ഡെമോ ബാച്ച് വേണമെങ്കിൽ, നിങ്ങൾക്ക് പറയുന്ന ക്ലാസ് എത്ര കാലം വേണമെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് കണ്ടോ. ഇതിന്റെ ക്വാളിറ്റി നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അഡ്മിഷനിലേക്ക് വരിക. Because ഇതൊരു സ്റ്റുഡൻസ് മൂവ്മെന്റ് ആണ്. പഴയ പാറ്റേൺ ഞങ്ങൾ പഠിപ്പിക്കില്ല. സി റാങ്ക് ഫയലിനൊക്കെ ഇന്നും റിലവൻസ് ഉണ്ട്, കംപ്ലീറ്റ്ലി നമുക്ക് റാങ്ക് ഫയലിന് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷെ പുതിയ പുസ്തകങ്ങളും ഇത്തരത്തിലുള്ള യു പി എസ് സി നിലവാരത്തിൽ മാത്രമേ ഞങ്ങൾ ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പുതിയ പാറ്റേൺ റെഡി ആണ് പഠിക്കാനെങ്കിൽ secretariat assistant, K A S, tenth, plus two level ബാച്ചുകളൊക്കെ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്, അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ തന്നെ. കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പം ഏറ്റവും ഹയസ്റ്റ് സ്റ്റാൻഡേർഡിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഡെമോ ബാച്ച് നിങ്ങൾക്ക് ധൈര്യമായി ചോദിക്കുക, എത്ര വേണമെങ്കിലും ഇരുന്ന് കണ്ടോളൂ ക്ലാസ്. അപ്പൊ അത് അവിടെ ഇരിക്കട്ടെ. ഞാൻ മറ്റൊരു ഒരു ചോദ്യത്തിലേക്ക് വരാം. ഈ ഒരു ചോദ്യം കണ്ടോ? ഈ ചോദ്യത്തിനകത്തും ശരിയുത്തരമില്ല, ശരിയുത്തരമില്ല. പക്ഷേ നമുക്ക് മാർക്ക് നേടിത്തരാൻ പറ്റുന്ന ഉത്തരവുണ്ട്. ചോദ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ ആമുഖപ്രകാരം ഇന്ത്യ എന്നാൽ താഴെ പറയുന്ന പ്രസ്താവനകൾ ശരി ഏതെന്നാ ചോദ്യം. ശരി ഏത്? നമ്മുടെ പ്രിയാമ്പിൾ ആമുഖത്തിൽ പറയുന്നുണ്ട് ഇന്ത്യയുടെ പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ രാജ്യമാണെന്ന് അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പരമാധികാര സോഷ്യലിസ്റ്റ് മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് അതും പറയുന്നുണ്ട് അല്ലേ? ഒരു വാക്കുകൂടി പീപ്പിൾസ് റിപ്പബ്ലിക് അല്ലേ? അപ്പൊ വണ്ണും ത്രീയും പറഞ്ഞു വരുമ്പോൾ കറക്റ്റ് ആണ് അല്ലെ? അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്.
പക്ഷേ യഥാർത്ഥ പ്രിയാമ്പിളിലെ ടെക്സ്റ്റ് എന്താണ്? ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞത് കുറച്ച് കട്ടിയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് നിങ്ങൾക്കൊന്ന് ഉൾക്കൊള്ളാൻ പറ്റി കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും കാര്യങ്ങൾ. തുടക്കത്തിലുള്ള സ്റ്റാർട്ടിംഗ് ട്രബിളേ ഉള്ളൂ. കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പി എസ് സിയിൽ ഇപ്പം കോമ്പറ്റീഷൻ ഇല്ല, വളരെ കുറച്ച് പിള്ളേർ മാത്രമേ ഞാൻ ഈ പറയുന്ന പാറ്റേണിൽ പഠിക്കുന്നുള്ളൂ. ഞാനൊക്കെ എക്സൈസ് ഇൻസ്പെക്ടർ റാങ്ക് പതിനാലൊക്കെ അടിക്കുന്ന സമയത്ത് കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു. Because പുതിയ പാറ്റേണിൽ പഠിച്ചുകൊണ്ടാണ് എനിക്ക് ആ റാങ്കിലൊക്കെ ഭയങ്കരമായിട്ട് പ്രിപ്പറേഷൻ ഇല്ലായെങ്കിൽ പോലും എത്താൻ സാധിച്ചത്. ഇനി കോമ്പറ്റീഷൻ ഇപ്പം ഡിഗ്രി ലെവലിൽ വളരെ കുറവാണ്. എല്ലാവരും പഴയ പാറ്റേണിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യു പി എസ് സി അധ്യാപകരുടെ റിലവൻസ് പോലും പലരും ഇപ്പം തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ ആ റിലവൻസിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസിയാണ് ഇപ്പോഴത്തെ ഡിഗ്രി ലെവൽ എക്സാംസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിനകത്ത് ഉത്തരം നിങ്ങൾ നോക്കുക. ഇതിൽ വൺ ആണോ അതോ ത്രീ ആണോ നമ്മുടെ പ്രിയാമ്പിളിനെ സംബന്ധിച്ച് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? നിങ്ങൾക്ക് തർക്കിക്കാം, പ്രിയാമ്പിൾ ഇത് പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ട്, ഇതും പറയുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉത്തരം one and three C അല്ലേ വേണ്ടത്, നിങ്ങൾക്ക് തർക്കിക്കാം, തർക്കിച്ചോ. പക്ഷെ എന്റെ ചോദ്യം ഇതിനകത്ത് അപ്രോപ്രിയേറ്റ് ഉത്തരം എന്ന് പറയുമ്പോൾ ഏതായിരിക്കും വരിക? ബി ആണ് അല്ലെ? പ്രിയാമ്പിൾ എടുത്ത് വായിക്കുകയാണെങ്കിൽ ഇതല്ല കാണുന്നത്, ഇതാണ് അതിനകത്ത് കാണുന്നത്. ഞാൻ പറഞ്ഞതിന്റെ ലോജിക്ക് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് അറിയില്ല. അപ്പൊ ഇത് ഇത് ഉൾക്കൊള്ളിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ടെലിഗ്രാം ചാനലിലും യൂട്യൂബ് ചാനലിലും വന്നിട്ടുള്ളത്. ഇത് കാണുന്ന പുതിയൊരു വിദ്യാർത്ഥിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കമന്റ് സെക്ഷനിൽ അതൊന്ന് രേഖപ്പെടുത്തുക. കാരണം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് റിസർച്ച് ചെയ്ത് കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുന്നുണ്ടെന്ന് ഞങ്ങൾക്കും ബോധ്യപ്പെടണമല്ലോ, അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. അപ്പൊ അതാണ് ആ ഒരു ചോദ്യത്തിന് ഉത്തരത്തിൽ. കുറെ ചോദ്യങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ കാണിക്കുന്ന അപകടം എന്താണ്, എവിടാണ് മാർക്ക് നഷ്ടപ്പെടുന്നത്, എങ്ങനെയാണ് മാർക്ക് ബൂസ്റ്റ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഇത് ഡിഗ്രി ലെവലിൽ ചോദിച്ച മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യമാണ് അല്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ, അതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്ന ചോദ്യം. പറഞ്ഞു വരുമ്പോൾ എല്ലാ പ്രസ്താവനയും ശരിയാണ് പിള്ളേരെ, പക്ഷെ ഇതില് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരവുണ്ട്, തമ്മിൽ ഭേദം തൊമ്മനായിട്ടുള്ള ഉത്തരവുണ്ട്. ഉദാഹരണം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? ഇന്ത്യൻ പാർലമെന്റ് ഇരുപത്തി ആറ് നവംബറിൽ ഇത് അഡോപ്റ്റ് ചെയ്യുന്നു. നയൻറ്റീൻ ഫോർട്ടി നയനിൽ ജനുവരി അല്ലെങ്കിൽ ജനുവരി ട്വന്റി സിക്സ് നയൻറ്റീൻ ഫിഫ്റ്റിയിൽ എന്ത് ചെയ്യുന്നു? എഫക്റ്റീവ് ആവുന്നു. കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. Government of India Act nineteen thirty five replace ചെയ്യുന്നു, കോൺസ്റ്റിറ്റ്യൂഷണൽ സുപ്രീമസി കൊണ്ടുവരുന്നു, ഫ്രെയിം വർക്ക് കൊണ്ട് എല്ലാ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. പക്ഷെ നിങ്ങൾ ഇതിനകത്ത് ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് പി എസ് സി പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള മിസ്റ്റേക്ക് ഉള്ള സ്റ്റേറ്റ്മെന്റ് ഏതാ? നമുക്ക് വേണമെങ്കിൽ ഇത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കൺസിഡർ ചെയ്യാം. Because നമ്മുടെ പാർലമെന്റ് വരുന്ന ജനറൽ ഇലക്ഷന് ശേഷമാണ് അല്ലേ? അതിന് മുമ്പ് ഇന്ത്യയിൽ പാർലമെന്റ് ഉണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ് എ തെറ്റാണെന്ന് പറയുന്നത്. പക്ഷേ കുറച്ച് എന്താ പറയുക, പഠിച്ച് ഓവറായിട്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നമ്മളൊരു പോയിന്റ് പഠിക്കുന്നുണ്ട്. ഇന്ത്യൻ പാർലമെന്റ് വരുന്നതിന് മുമ്പ് നമ്മുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പാർലമെന്റായി ആക്ട് ചെയ്യുന്നു എന്നൊരു പോയിന്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു.
സമ്മതിക്കുന്നു. പക്ഷേ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റിനെ കൗണ്ടർ ചെയ്യാനായിട്ടുള്ള പോയിന്റും കയ്യിലുണ്ട്. അത് പ്രൊവിൻഷ്യൽ പാർലമെന്റ് ആയിരുന്നല്ലോ, അല്ലാതെ ഒറിജിനൽ പാർലമെന്റ് അല്ലല്ലോ. ഈ മൂന്ന് പോയിന്റിനെ കൗണ്ടർ ചെയ്യാൻ നമ്മുടെ പോയിന്റ് ഇല്ല. ഈ മൂന്ന് പോയിന്റ് നൂറ് ശതമാനം ശരിയാണ്, ഈ പോയിന്റും ശരിയാണ്. പക്ഷേ ഇതിനെ എതിർക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരു സംഭവമെങ്കിലും ഉണ്ട്. കാര്യം കോൺസ്റ്റിറ്റ്യൂവന്റ്, ഇവിടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ് അഡോപ്റ്റ് ചെയ്തത്, പാർലമെന്റ് അല്ല. നമുക്കിവിടെ തർക്കിക്കാം, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പാർലമെന്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നല്ലോ, U P S C materials ആണ് കിടക്കുന്നത്, വർക്ക് ചെയ്തിരുന്നു സത്യമാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആർഗ്യുമെന്റ് കൊണ്ട് നമുക്ക് ഇതിനെ എതിർത്തൂടെ? എനിക്ക് ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് എനിക്കറിയാം, പക്ഷെ ഇങ്ങനെ തന്നെ പഠിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങൾ നിങ്ങളൊരു ഒരു ഒരു പത്ത് മിനിറ്റ് ഇതിനു വേണ്ടി ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് ഇഷ്ടം പോലെ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് സങ്കല്പിക്കുന്നത്. ഇതേ സ്റ്റേറ്റ്മെന്റ് മറ്റൊരു ചോദ്യത്തിന്റെ പശ്ചാത്തലത്തിൽ കോണ്ടെക്സ്റ്റിൽ ശരിയായും വന്നേക്കാം. അവിടെ അപ്രോപ്രിയേറ്റ് ആൻസർ വേറെ കാണും. കാര്യം ഞാൻ പണ്ട് യു പി എസ് സി ചോദ്യങ്ങൾ പി എസ് സി അടിച്ചു മാറ്റുന്നു എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും, അല്ലെങ്കിൽ യു പി എസ് സിയിലെ തന്ത്രങ്ങൾ നമ്മൾ പി എസ് സിയിൽ ഉപയോഗിക്കണമെന്ന് പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ ധാരാളം വിമർശനങ്ങളും കുത്തുവാക്കുകൾ ഏറ്റിരുന്നു. പക്ഷെ ഇപ്പൊ അത് എല്ലാവരും ഏറ്റുപാടുകയാണ്. നമ്മളെ അന്ന് എതിർത്ത ആൾക്കാർ പോലും ഇന്ന് അത് തന്നെ ഏറ്റുപാടുകയാണ്. ഇതും താമസിയാതെ നിങ്ങൾക്ക് പല കോർപ്പറേറ്റുകളുടെ ചാനലിലും കേൾക്കാം, ഇതേ സംഭവം അവർ പറഞ്ഞ് കേൾക്കാം. കാര്യം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നവരാരും ഇതിനെപ്പറ്റി മിണ്ടത്തില്ല, നമ്മൾ കുറ്റം കേട്ടോണ്ടിരിക്കണം. വൺസ് ഇതെല്ലാം അംഗീകരിച്ച് കഴിഞ്ഞപ്പോൾ അവർ കോപ്പി അടിച്ച് പറയും. ഞാനീ പറയുന്നൊരു ഒരു എന്താ പറയുക, നമ്മുടെ പണ്ട് തൊട്ടുള്ള ഓഫ്ലൈൻ സെന്റേഴ്സിനെ പറ്റിയോ അല്ലെങ്കിൽ സാധാരണ യൂട്യൂബ് ചാനൽസിനെ പറ്റിയോ അല്ല, കുത്തകകളെ പറ്റി മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾക്കത് ക്ലിയർ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ അപ്രോച്ച് അതാണ്. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ ചോദ്യങ്ങൾ ചെയ്ത് നോക്കിയാലോ. കാര്യം ഞാൻ പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ചോദ്യം സാധാരണഗതിയിലുള്ള കാണുന്ന സ്കിപ്പ് അടിക്കും. കാര്യം സ്കിപ്പ് അടിക്കണം എന്നാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്. സ്കിപ്പ് അടിക്കരുത്. ഈ ചോദ്യത്തിന് അപ്രോപ്രിയേറ്റ് ആൻസർ ഉണ്ട്. മാക്സിമം പോയ ഈ ചോദ്യം അവർ ക്യാൻസൽ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും. നമുക്കിവിടെ വേണ്ടത് ഫൈറ്റിംഗ് ചാൻസ് ആണ്. ഇത് അംഗീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാർക്കോടെ വീഴണം. അതാണ് നമ്മൾ ചെയ്യുന്ന ഒരു ഐഡിയ. ഓക്കെ, അല്ലെങ്കിൽ മുപ്പത്തെട്ടാമത്തെ ചോദ്യം, ഇപ്പൊ അടുത്ത കാലത്ത് എൽ ഡി സി കൊല്ലം ചോദിച്ചൊരു ചോദ്യമാണ്. ഈ ചോദ്യം ഒരുപക്ഷെ ക്യാൻസൽ ചെയ്തെന്നിരിക്കും, അതവിടെ ഇരുന്നോട്ടെ. പക്ഷെ ഇതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരവുണ്ട്. ഇത് ഫൈനൽ ആൻസർ വന്നിട്ടില്ല. ചോദ്യം എന്താണ്? ക്രിസ്പർ കാസ് നയൻ ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? യു പി എസ് സിയിലെ ചോദ്യം അതേ രീതിയിൽ കോപ്പി അടിച്ച് വെച്ചതാണ്. എൻ സി ആർ ടിയിലും എസ് സി ആർ ടിയിലും സെയിം സംഭവം ഉണ്ട്. പക്ഷേ സെയിം ചോദ്യം യു പി എസ് സിയിൽ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ മറ്റു വീഡിയോയിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്രിസ്പർ കാസ് നയൻ ഇത് ഏറ്റവും അധികം ന്യൂസിൽ കത്തി നിൽക്കുന്നത് ക്യാൻസർ ചികിത്സയെ സംബന്ധിച്ചിട്ടാണ്. കാര്യം ഇതൊരു ജീൻ എഡിറ്റിംഗ് ടൂളാണ്. പക്ഷേ ഇതിന് കൃഷിയിലും കൃത്രിമ ബുദ്ധിയിലും ഒക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കൃഷിയിൽ ഇതിന് വളരെ വലിയ സ്വാധീനമുണ്ട്. പക്ഷേ ന്യൂസിൽ കത്തി നിൽക്കുന്ന ഏതിനകത്താണ്? ക്യാൻസർ ചികിത്സയില്ല. കൃത്രിമ ബുദ്ധിയിൽ അത്ര എസ്റ്റാബ്ലിഷ്ഡ് അല്ല. പക്ഷെ ചില ആർട്ടിക്കിൾസ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന് ഉത്തരം, അപ്രോപ്രിയേറ്റ് ഉത്തരം ഏതാണ്? നമുക്ക് കൃഷി, ക്യാൻസർ ചികിത്സ, കൃത്രിമ ബുദ്ധി എല്ലാം എന്ന് പറയുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ക്യാൻസർ ചികിത്സ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം ചൂസ് ചെയ്യുക. പക്ഷേ ന്യൂസ് പേപ്പേഴ്സിൽ അല്ലെങ്കിൽ ഏറ്റവും ചർച്ച ചെയ്യുന്ന കോണ്ടെക്സ്റ്റ് ഇതായതുകൊണ്ട് നമുക്ക് ബി ചൂസ് ചെയ്യുന്നതിന് കുറച്ചുകൂടെ സേഫ്. ചിലപ്പോൾ ഫൈനൽ ആൻസർക്ക് ഇതിന് ഉത്തരം ഡി എന്ന് വന്നേക്കാം. അത് പി എസ് സിയുടെ ഇപ്പൊ പി എസ് സി മാറിക്കൊണ്ടിരിക്കണം. അവരും അവരും ചില ക്വസ്റ്റ്യൻസ് അവരും കൺഫ്യൂസ്ഡ് ആണ്, മനസ്സിലായല്ലേ?
പക്ഷേ അപ്രോപ്രിയേറ്റ് ഉത്തരം തേടി പോകുന്ന ഒരാളെ ഇത് ചൂസ് ചെയ്യും, ബി ചൂസ് ചെയ്യും. ബി എഗെയിൻ ഞാൻ പറയുന്നത് ഈ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ പത്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആറെണ്ണം ശരിയാവും, സോറി ഏഴെണ്ണം ശരിയാവണം, മൂന്നെണ്ണം തെറ്റണം. എന്നാൽ അഗ്രിഗേറ്റ് ആറ് മാർക്ക് കിട്ടും. നിങ്ങൾ സ്കിപ്പ് ചെയ്താണ് ഈ ചോദ്യങ്ങളൊക്കെ. അപ്പൊ ഒരു മാർക്കും കിട്ടാത്തത് നല്ലതല്ലേ ആറ് മാർക്ക് കിട്ടുന്നത്? അപ്പൊ നമുക്ക് തന്നെ മാർക്ക് മാക്സിമൈസ് ചെയ്യാൻ സാധിക്കും. നെഗറ്റീവ്സിനെ പേടിക്കണ്ട, നെഗറ്റീവ്സ് വരും. ഓക്കെ, അതിന്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നെഗറ്റീവിനെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് നെഗറ്റീവ്സ് എന്തായാലും നെഗറ്റീവ് മാർക്ക് വരും. പക്ഷേ മാർക്ക് മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നെഗറ്റീവ്സിന്റെ എണ്ണം കുറയ്ക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കാര്യം കോണ്ടെക്സ്റ്റ് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. അത്തരത്തിലുള്ളൊരു ചോദ്യമാണിത്. താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനമല്ലാത്ത എന്തെന്നാ ചോദ്യം. ഇതെല്ലാം പ്രവർത്തനങ്ങളാണ്. അപ്പൊ ഈ ചോദ്യം ഒന്നും ക്യാൻസൽ ചെയ്യാൻ സാധ്യതയില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ നമുക്ക് മാർക്ക് നേടിത്തരുന്നൊരു ഉത്തരവുണ്ട്. ഇത് ശരി ഉത്തരം, ഇതൊരു പ്രശ്നമാണ്, ഇത് this is A problem. ഇതിന്റെ സൊല്യൂഷൻ എന്താണ്? ഫസ്റ്റ് സ്റ്റേറ്റ്, ഭക്ഷണത്തെ ചെറിയ തന്മാത്രകളായി മാറ്റുക, പോഷണം ആഗിരണം ചെയ്യുക, ശരീര താപനില നിയന്ത്രിക്കുക, ശരീരത്തിൽ നിന്ന് മാലിന്യം നീക്കുക ചെയ്യുക, എല്ലാം കറക്റ്റ് തന്നെയാണ്. പക്ഷേ ദഹന വ്യവസ്ഥയുടെ ബന്ധത്തിൽ നിന്ന് കുറച്ച് വിദൂരമായി നിൽക്കുന്നത് ഏതാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതെല്ലാം ആഹാരത്തിനെ സംബന്ധിച്ചുള്ളതാണ്. സി മാത്രമാണ് താപനിലയെ പറ്റി പറഞ്ഞത്. അപ്പൊ അപ്രോപ്രിയേറ്റ് ഉത്തരം സി ആണ്. മനസ്സിലായോ? ഇതിനും ശരി ഉത്തരമില്ല. തമ്മിൽ ഭേദം തൊമ്മൻ, ഒറ്റ ഉത്തരേ ഉള്ളൂ. ഈ പാറ്റേണിൽ തന്നെ നിങ്ങൾ PSC പഠിക്കുക. ഒരു ഒരു കൊല്ലത്തിനകം നിങ്ങൾക്ക് ജോലിയിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ ചാനലിലെ ഫ്രീ വീഡിയോസ് മാത്രം മതി, കൃത്യമായ ബോധവൽക്കരണം നിങ്ങൾക്ക് കിട്ടും. കറക്കി കുത്തൽ, elimination techniques എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ ആഴത്തിൽ പഠിക്കണം, ഇത്തരത്തിലുള്ള ടെക്നിക്സ് എന്തൊക്കെയാണ് ഇന്നത്തെ PSC പരീക്ഷയിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്, എല്ലാം നമ്മൾ ഫ്രീ കണ്ടന്റ് ആയിട്ട് ഇഷ്ടംപോലെ വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. അപ്പൊ നിങ്ങൾ ചോദിക്കും, നമ്മൾ ചിക്കൻ കഴിക്കുമ്പോൾ ബോഡിയുടെ ടെമ്പറേച്ചർ കൂടില്ലേ? അപ്പം കഴിക്കുന്ന ഫുഡും ബോഡി ടെമ്പറേച്ചറും ബന്ധമില്ലേ? ബന്ധമുണ്ട്. നിങ്ങൾ വന്ന കറക്റ്റ്. ചില ചില ആൾക്കാർ തണുപ്പിനെ പ്രതിരോധിക്കാൻ അടിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അതും ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ്. നമ്മൾ അടിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ബോഡിയുടെ ടെമ്പറേച്ചർ കൂടും. അങ്ങനെ ആണെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ കൂട്ടത്തിൽ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം ഏതെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. സി, ഞാൻ ഇത്രയും കോമഡി ചളി അടിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ ഇത് പതിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. ഓക്കെ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ നമ്മളിടുന്ന ചോദ്യങ്ങൾ അത് കുറെ ചളി കമന്റ്സ് ഉണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം സൈക്കോളജിക്കലാണ്. ചളി കേട്ട് കഴിഞ്ഞുകൊണ്ട് ആ ഒരു ഫാക്ട് നിങ്ങൾ മറക്കില്ല. ഓക്കെ, അപ്പം ഇരുപത്തൊന്നാമത്തെ ചോദ്യം, നമുക്ക് ഇതിന്റെ ഉത്തരം എന്ത്? ഇതിനും ശരി ഉത്തരം ഇല്ല കേട്ടോ. ഈ ചോദ്യത്തിന് ശരി ഉത്തരമില്ല. പക്ഷെ നിങ്ങൾക്ക് മാർക്ക് നേടിത്തരാൻ സാധിക്കുന്ന ഉത്തരവുണ്ട്. വളരെ എന്താ പറയുക, ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാ ചോദ്യം. ശരിയായ പ്രസ്താവന ഏത്? നാല് പ്രസ്താവന തെറ്റാണ്. പക്ഷേ നൺ ഓഫ് the above, ഒന്നും എല്ലാം തെറ്റാണെന്ന് ഓപ്ഷൻ ഇതിനകത്തില്ല. അപ്പൊ ഇതിന് ഒരെണ്ണം ചൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇതൊന്നും സ്കിപ്പ് അടിക്കരുത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, രാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ്. ഇത് ഔട്ട്റൈറ്റ് തെറ്റാന്ന് നമുക്കറിയാം. രാഷ്ട്രപതി പാർലമെന്റിലെ അംഗമല്ല എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ്. ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗത്വം എടുത്താൽ നമുക്കറിയത്തില്ല. ലോക്സഭാ സ്പീക്കറിന് വീറ്റോ അധികാരമുണ്ട്. അത് നൂറ് ശതമാനം തെറ്റാന്ന് നമുക്കറിയാം. വീറ്റോ അധികാരം പ്രസിഡന്റിനാണുള്ളത്. ഉപരാഷ്ട്രപതിയാവാൻ മുപ്പത് വയസ്സ് പൂർത്തിയാകാൻ തെറ്റാന്ന് നമുക്കറിയാം. ഉപരാഷ്ട്രപതി ആവാൻ എത്ര വയസ്സാണ് പൂർത്തിയാക്കേണ്ടത്? കമന്റ് സെക്ഷനിൽ പറഞ്ഞേ. ഇതൊക്കെ നൂറ് ശതമാനം തെറ്റാണ്.
പക്ഷേ ഇത് ശരിയാവാൻ ഒരു സാധ്യതയുണ്ട്. കാര്യം ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത് രാജ്യസഭ അധ്യക്ഷനായതുകൊണ്ട് പാർലമെന്റിൽ അദ്ദേഹം പോയി ഇരിക്കുന്നുണ്ട്. പാർലമെന്റിന്റെ രാജ്യസഭയിൽ അദ്ദേഹം ചെയറിൽ കസേരയിട്ട് സഭ കൂടുമ്പോഴൊക്കെ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ആ ഒരു ഇന്റർപ്രിട്ടേഷൻ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഒരു ഉത്തരം ചൂസ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബി ചൂസ് ചെയ്യണം. ഒരു പക്ഷേ ഫൈനൽ ആൻസറിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ചോദ്യം അവർ ക്യാൻസൽ ചെയ്തിരിക്കും. പക്ഷെ യു പി എസ് സിയിലാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, അവർ ക്യാൻസൽ ചെയ്യത്തില്ല. ആ സ്റ്റാൻഡേർഡിലേക്കാണ് PSC പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബി നിങ്ങൾ ചൂസ് ചെയ്യുക. കിട്ടിയാൽ ഒരു മാർക്ക് കിട്ടി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഒരു ഫൈറ്റിംഗ് ചാൻസ് ആണ് ഞാൻ പറയുന്നത്. ഒരു മാർക്ക് കൊണ്ട് ഫൈറ്റ് ചെയ്യാം, ഫൈറ്റ് ചെയ്യുക, അത്രേ ഞാൻ പറയുന്നത്. കിട്ടിയാൽ ഒരു മാർക്ക് കിട്ടണം, അല്ലെങ്കിൽ ഒന്നും കിട്ടണ്ട, കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഈ പറയുന്നതിന്റെ ഒരു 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 ബൗദ്ധിക തലം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ സ്റ്റേറ്റ്മെന്റ് മറ്റൊരു ചോദ്യത്തിന്റെ കോണ്ടെക്സ്റ്റിലാണെങ്കിൽ ഇത് തെറ്റായിരിക്കും. മറ്റേതെങ്കിലും ചോദ്യത്തിന്റെ കോണ്ടെക്സ്റ്റ് മാറുന്നതനുസരിച്ച് തെറ്റും ശരിയാവും. കാര്യം നിങ്ങൾ ജി കെ ചോദ്യം അറ്റൻഡ് ചെയ്യുകയാണ് എന്നുള്ള മെന്റാലിറ്റി മാറ്റിയിട്ട് ഇതൊരു പ്രശ്നമാണ്, പ്രശ്നത്തിന് ഒരു പരിഹാരം, സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ക്ലിയർ? ഇപ്പൊ ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിലും, ഇപ്പൊ ഡിഗ്രി ലെവൽ LDC ബാച്ചിലൊക്കെ ടെസ്റ്റ് സീരീസിലും ഞങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ചോദ്യത്തിന് നാല് ഓപ്ഷൻസ് ശരിയായിരിക്കും, ചിലപ്പോൾ നാലെണ്ണം തെറ്റായിരിക്കും. പക്ഷെ അപ്രോപ്രിയേറ്റ് ഉത്തരം കണ്ടെത്താനുള്ള പരിശീലനം ഞങ്ങളവിടെ കൊടുക്കുന്നുണ്ട്. പല ചോദ്യങ്ങളും ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അതായത് PSC ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്യുമല്ലോ, ഉത്തരവില്ലാതെ. അത്തരം ചോദ്യങ്ങൾ ധാരാളം ഞങ്ങൾ ഞങ്ങൾ ലൈഫ് സയൻസിൽ ടെസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്തു. അങ്ങനെ പിള്ളേരെ കൺഫ്യൂസ്ഡ് ആവണം. ഇപ്പൊ നമ്മൾ മാതൃകാ പരീക്ഷകൾ അത്തരം പരിശീലനം നേടുകയാണെങ്കിൽ യഥാർത്ഥ PSC നമുക്ക് ആ ചോദ്യം കാണുമ്പോൾ അറിയാം ഈ പി ചോദ്യം PSC cancel ചെയ്യാൻ പോകുന്നതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായ ആ ചോദ്യം സ്കിപ്പ് അടിക്കാം. അത്തരം ചോദ്യം നമ്മൾ സ്കിപ്പ് അടിക്കണം. മനസ്സിലായോ? ഞാൻ പറഞ്ഞ കോണ്ടെക്സ്റ്റ് ക്ലിയർ ആവുന്നുണ്ടോ? ഒരു മാർഗവും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ചോദ്യങ്ങൾ നമ്മൾ നേരിടുക. കാര്യം നൂറ് പ്രശ്നങ്ങൾ ആണ് നൂറ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് എത്ര പ്രശ്നത്തിന് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് PSC check ചെയ്യുന്നത്. മോഡേൺ ബ്യൂറോക്രസിയുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള പ്രിൻസിപ്പിളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് കമന്റ് സെക്ഷനിൽ പറയാം. ഇതൊക്കെ ഇതൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നവരെ നമ്മളിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരും, കുട്ടികളെ അവബോധമാക്കാൻ കഷ്ടപ്പെടേണ്ടി വരും. വൺസ് ഇതൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് എല്ലാവരും അംഗീകരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ അവർ പറഞ്ഞ പണ്ട് തൊട്ടേ അവരിത് പഠിപ്പിക്കുന്നതെന്ന് പറയും. പക്ഷേ ഇതൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് ആണ്, നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന കാര്യത്തിനോട് യോജിപ്പുണ്ട്, ഈ പറയുന്ന അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമന്റ് സെക്ഷനിൽ എ എ എന്ന് കമന്റ് ചെയ്യുക. Appropriate answer A A A A എന്ന് കമന്റ് ചെയ്യുക. Because ഇപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നിട്ടുള്ളവരാണ് ഞങ്ങൾ ബാച്ചിലുള്ളത്. പക്ഷേ ധാരാളം ഉദ്യോഗാർത്ഥികൾ പുറത്ത് നിൽപ്പുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ അവബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ elimination techniques, അതുകൊണ്ട് എത്ര മാർക്ക് ഓരോരുത്തരും കിട്ടും നമുക്കറിയാം. സ്റ്റിൽ അതിനെ ഇപ്പോഴും എതിർക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഈ പറയുന്ന ടെക്നിക്കിനെ എതിർക്കുന്ന ആൾക്കാർ കാണും. ശരി ഉത്തരം തേടി പോകരുത്, അപ്രോപ്രിയേറ്റ് ഉത്തരം തേടി പോകണമെന്ന് ഞാൻ ഇപ്പം പറയുമ്പോൾ എതിർക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. പക്ഷെ വിദ്യാർത്ഥികളായ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇനി ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യും. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം, എ എ എന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. All the best, bye.